Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ രാവിലത്തെ ചായ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്യാസ് കുറ്റി തീർന്നു കേട്ടോ. അപ്പോൾ പുതിയത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൈക്ക് വയ്യാത്തതുകൊണ്ട് മോനാണ് വന്ന് കണക്ട് ചെയ്ത് തന്നത്. അതിനുശേഷം ഞാൻ പത്രം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഒന്ന് ഓടിച്ചൊരു നോട്ടമുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ പെട്ടെന്ന് അകത്തെ പേജിലെ ഒരു ന്യൂസ് എൻ്റെ കണ്ണിൽപ്പെട്ടതാണ്. ഇത് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു പുസ്തകം വരുത്തിച്ചില്ലേ, റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം. അപ്പോൾ അതിൻ്റെ ആ എഴുത്തുകാരൻ്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ആ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ന്യൂസ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇനി സിനിമയാക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം പിന്നീട് കേട്ടോ. അപ്പോൾ ദേ അപ്പത്തിനായിട്ട് മാവരച്ച് വെച്ചിട്ട് അത് ശരിക്കും പുളിച്ച് പൊങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് പകർത്തി എടുക്കണം. അപ്പോൾ നമുക്ക് കോരി ഒഴിച്ച് ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പത്തിനായിട്ടാണ് ഞാൻ കുറച്ചിങ്ങോട്ട് മാറ്റുന്നത്. നല്ല ശരിക്കും പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പാലപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, ഞാൻ ഇതിൻ്റെ റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മോൻ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ പാലപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനിടയ്ക്ക് തൊട്ടടുത്തുള്ള അമ്പലത്തിലെ നോട്ടീസും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു, പറ കൊടുക്കണ കാര്യത്തെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നതാണ്. അപ്പോഴുണ്ട് നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പാലപ്പത്തിനുള്ള അരിയും തേങ്ങയും പഞ്ചസാരയെല്ലാം തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. രാവിലെ അരച്ചിട്ട് ഒരു 1-2 മണിക്കൂർ പുളിച്ച് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ് എടുത്ത് പാലപ്പം ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം അമ്മയ്ക്കുള്ളത് എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ അരിയടപ്പത്തിട്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ നിന്ന് ഞാൻ കലത്തിലേക്ക് പാർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് ഏകദേശം വെന്ത് വരുന്നുണ്ട്. പിന്നെ ഇന്ന് കറിക്ക് കിട്ടിയത് നങ്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തു അത് വെട്ടി തേച്ച് കഴുകി എടുക്കാനൊക്കെ. സൈഡിലൊക്കെ അതിന് ഒരുപാട് കളയാനൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി സമയമുണ്ടായിരുന്നു. സമയമെടുത്താണ് അത് വെട്ടിത്തേച്ചൊക്കെ എടുത്തത്. അപ്പോൾ അതിന് ചേർക്കാനായിട്ട് കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും കൂടെ ഞാൻ വറുത്ത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ട്രഡീഷണൽ രീതിയിൽ പൊള്ളിക്കലാണ് കേട്ടോ, ചൂടാക്കിയൊന്നുമല്ല, സാധാ രീതിയിലുള്ള.
നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, നല്ല പച്ച നങ്കായിരുന്നു. അപ്പോൾ ആ പൊടിച്ചെടുത്തതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടി ചേർക്കുമ്പോഴാണ് ആ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ നാടൻ വെണ്ടയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്കുപുരട്ടി എടുത്തു. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോകണമായിരുന്നു കേട്ടോ. കുടുംബശ്രീക്ക് പൈസയുടെ കളക്ഷൻ പൈസ കൊടുക്കണമായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിലേക്കൊന്ന് പോകണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞാനും മോനും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 7:30 ആയപ്പോഴത്തേക്ക് കറണ്ട് പോയായിരുന്നേ. അപ്പോൾ ഈ കത്തിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് മെഴുതിരിയല്ല കേട്ടോ, ലൈറ്റാണ്. കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് വാങ്ങിച്ചതാണ്. അപ്പോൾ കറണ്ട് പോയ സമയത്ത് നമുക്കിതാണ് കേട്ടോ ഉപകാരപ്പെട്ടത്. മെഴുകുതിരിയാണെന്ന് തോന്നിയവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.